നമസ്കാരം, Haris Thaha-യാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഈ വീഡിയോ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് കാരണമെന്ന് പറയുന്നത്, കഴിഞ്ഞ ഒരു വർഷത്തോളമായി വർക്കല മൈതാനം കേരള ബാങ്കിൻ്റെ മുന്നിലായി variety midnight street food hub എന്നൊരു കൺസെപ്റ്റിൽ വെറൈറ്റി പൊറോട്ടകൾക്ക് വേണ്ടി, വെറൈറ്റി ദോശകൾക്ക് വേണ്ടി ഒരു സ്ഥാപനം എനിക്കുണ്ട്. ഒരു സ്ട്രീറ്റ് ഫുഡ് ഹബ്ബാണ്. ഇപ്പോൾ രാത്രിയിൽ കഴക്കൂട്ടത്തു നിന്നും തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തു നിന്നുമൊക്കെ ഭക്ഷണം കഴിക്കുവാൻ രാത്രി 12 മണിക്കും 1 മണിക്കുമൊക്കെ ബാച്ചുകളായി ആളുകൾ വരാറുണ്ട്. ഒരുപാട് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. 30ഓളം വെറൈറ്റി പൊറോട്ടകളും 100ഓളം വെറൈറ്റി ദോശകളും നിലവിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വളരെ അടുത്ത് തന്നെ 10ഓളം വെറൈറ്റി പുട്ടുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. വർക്കല പുട്ട് എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ പുട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് പുറകെ വരുന്നതാണ്. ഇപ്പോൾ ഈ ഒരു വർഷം പൂർത്തിയാകുന്ന ഈ വേളയിൽ ഒരു നല്ല ഒരു മാറ്റം കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കുറേ ഐറ്റംസ് കൂടി ആഡ് ചെയ്തുകൊണ്ട് കുറച്ചുകൂടി സൗകര്യങ്ങൾ കൊടുത്തുകൊണ്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി എനിക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പാർട്ട്ണറെ ഞാൻ നോക്കുന്നുണ്ട്. കാരണം പാർട്ട്ണർഷിപ്പ് എന്ന് പറയുമ്പോഴേ ഇപ്പോൾ പേടിയാണ്. കാരണം ഒരു പാർട്ട്ണർ ചീറ്റ് ചെയ്തതിൻ്റെ പാട് ഇപ്പോഴും ഞാൻ അനുഭവിക്കുകയാണ്. നിലവിൽ എനിക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പാർട്ട്ണറെ ആവശ്യമുണ്ട്. കൃത്യമായി ഉണ്ടാകുന്ന തമ്മിലുള്ള ധാരണ പ്രകാരം പാർട്ട്ണറിൻ്റെ പ്രോഫിറ്റ് വിഹിതം കൃത്യമായി പാർട്ട്ണറിന് ലഭിക്കുന്നതാണ്. കാരണം പാർട്ട്ണർ വന്ന് നിന്ന് ബുദ്ധിമുട്ടുകയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. എനിക്ക് എൻ്റെ ഐഡിയാസ് ഒന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യുവാൻ, കാരണം എൻ്റെ കയ്യിൽ കുറച്ച് ഫണ്ട് വരണമെങ്കിൽ ഇനി എങ്ങനെ പോയാലും 1.5-2 മാസം കഴിയണം. അതുവരെ നീട്ടിക്കൊണ്ട് പോകാൻ സാധിക്കില്ല. കാരണം എൻ്റെ കൂടെ നിൽക്കുന്ന സ്റ്റാഫുകളെ കൃത്യമായി ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകണമെങ്കിൽ കുറച്ച് ഫണ്ട് കൂടിയേ തീരൂ. ആർക്കെങ്കിലും ഒരു ബിസിനസ്സിൽ സൈലൻറ്റ് പാർട്ട്ണറായി നിൽക്കുവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ 100% ട്രാൻസ്പെറൻസിയായി ഒരു ബിസിനസ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. എൻ്റെ നമ്പർ ഇതാ ഞാൻ ഇവിടെ ഇങ്ങനെ താഴെ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിലേക്ക് എന്നെ ഫോണിൽ ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കോൺടാക്റ്റ് ചെയ്യാം. കാരണം നല്ല വിശ്വാസം എന്ന് പറയുന്നത് നല്ല ഭക്ഷണം കൊടുക്കുമ്പോൾ മനുഷ്യർ തള്ളിക്കളയില്ല എന്നുള്ളതാണ്. ഒരു കെമിക്കലും പ്രിസർവേറ്റീവ്സും കൂടാതെ കൊടുക്കുന്ന ഭക്ഷണം ഏതാണ്ട് 100% എന്ന് ഞാൻ പറയുന്നില്ല, 98-99% ആളുകളെയും സാറ്റിസ്ഫൈഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ബിസിനസ്സിൽ സൈലൻറ്റ് പാർട്ട്ണറാവാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുമല്ലോ. Thank you.